ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ദേവിക്ക് വിശേഷമുണ്ടെന്നുള്ള വാർത്തയൊക്കെ ഇന്ദിരാമ്മേനെ ഗോമതി അറിയിക്കുകയാണ്. അപ്പം ഇന്ദിരാമ്മ പറയും, എനിക്ക് ഒത്തിരി സന്തോഷമായി മോളെ, അങ്ങനെ എൻ്റെ മകളൊരു മുത്തശ്ശിയാവാൻ പോവാണല്ലേ. അതെ അമ്മേ, ആകാശിൻ്റെയും മീനാക്ഷിയുടെയും കല്യാണം ആദ്യം കഴിഞ്ഞതെങ്കിലും എനിക്കൊരു പേരക്കുട്ടിയെ തരാൻ പോകുന്നത് എൻ്റെ ദേവിമോളാ. മറ്റു രണ്ട് മരുമക്കൾക്കും ഇപ്പോഴൊന്നും ഒരു കുഞ്ഞു വേണമെന്നുള്ള പ്ലാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാം. അപ്പം നമ്മുടെ ഇന്ദിരമ്മ പറയും, ആ അവരോരോ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ച് നടക്കുകയല്ലേ, മീനുവിനാണ് ജോലിയുണ്ട്, അതുപോലെ തന്നെ മിത്ര പഠിക്കുകയൊക്കെയല്ലേ, അതുകൊണ്ടാവാം എന്ന് പറയാം. അതെ അതെ, അതുകൊണ്ട് ഞാനൊട്ട് രണ്ടുപേരെ നിർബന്ധിക്കേയില്ല. ആ ദേവിമോക്കലും ഒരു കുഞ്ഞുണ്ടാവാൻ പോവാണല്ലോ, എനിക്ക് സന്തോഷമായി. ഞാനും ബാലേട്ടനും അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയാകാൻ പോവാ. ഹോ, എനിക്കത് ആലോചിക്കുമ്പം തന്നെ വളരെ സന്തോഷം തോന്നും അമ്മേ. അതങ്ങനെയാ മോളെ, നമ്മൾ ഒരു മുത്തശ്ശനും മുത്തശ്ശിയാകാൻ പോവാ, നമ്മുടെ പുതിയ തലമുറ ഈ ഭൂമിയിലേക്ക് വരാൻ പോവാ എന്നൊക്കെ കേൾക്കുമ്പോൾ ഏതൊരു അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഇങ്ങനെയാ വളരെ സന്തോഷം ഉണ്ടാവും. എൻ്റെ കാര്യവും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ മോളെ, ദേവി മോളെ നന്നായിട്ട് ശ്രദ്ധിക്കണം. മൂന്ന് മാസം വരെ ജോലികളൊന്നും അങ്ങനെ ചെയ്യിക്കൊന്നും ചെയ്യരുത്. നല്ല റെസ്റ്റ് വേണ്ട സമയമാണ്. അത് കഴിഞ്ഞ് പിന്നെ ചെറിയ ജോലികളൊന്നും ചെയ്താലും ഒരു കുഴപ്പവും ഇല്ല. നിങ്ങളെന്നാ ദേവിമോളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ? ആ അത് ഞാൻ ബാലേട്ടനോട് പറഞ്ഞിട്ടുണ്ടമ്മേ, ആനന്ദിനോടും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ദേവിമോളെ കൂട്ടിക്കൊണ്ട് വരണമെന്നാണ് ഞങ്ങളുടെ പ്ലാൻ. മോളെ പിന്നെ ജോൾസിനെ കണ്ട് നല്ല സമയം കുറിച്ചിട്ട് വേണം ദേവിനെ കൂട്ടിക്കൊണ്ട് വരാൻ. അത് അത്രയേ ഉള്ളമ്മേ, ഞാനും ബാലേട്ടനോട് അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാം. ആ നല്ല പിന്നെ നീ നോക്കൂന്നറിയാം, ഈ സമയത്ത് ഇഷ്ടം പോലെ കൊതികളൊക്കെ തോന്നുന്ന സമയമാണ്. അവൾക്ക് എന്താഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞാലും അതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അതൊക്കെ ഞാൻ ചെയ്തോളാം അമ്മേ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, കുഞ്ഞുണ്ടാകുന്ന സന്തോഷത്തിൽ ഒരു സാധനങ്ങളും നേരത്തെ മേടിച്ച് വെക്കരുത്. കൊച്ചിന് ഡ്രസ്സൊന്നും അതന്നെ അമ്മേ, അത് കൊള്ളില്ല, അങ്ങനെ ചെയ്തുകൂടെന്നാ പറയുന്നത്. ഇതൊന്നും എനിക്കറിയത്തില്ലായിരുന്നമ്മേ. ആനന്ദുണ്ടാകുന്ന സമയത്ത് സന്തോഷം കൊണ്ട് ഞാൻ അതും ഇതും ഒക്കെ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. കൊച്ചു എന്ത് കുഞ്ഞാന്നറിയാതെ തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉള്ള ഡ്രസ്സൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അന്നെൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ പറഞ്ഞു തരാൻ. അപ്പം ഇന്ദിരാമ്മയ്ക്കത് കേൾക്കുമ്പോൾ സങ്കടം വരും. അപ്പം ഇന്ദിരാമ്മയുടെ മുഖം പെട്ടെന്ന് ഗോമതി ശ്രദ്ധിക്കുമ്പം സങ്കടപ്പെട്ടിരിക്കുന്നത് കാണുമ്പോൾ പറയും, അയ്യോ അമ്മയെ സങ്കടപ്പെടുത്താൻ പറഞ്ഞതല്ലമ്മേ, അന്നത്തെ അവസ്ഥ നമ്മുടെ അങ്ങനെ ആയിരുന്നല്ലോ എന്ന് ചോദിക്കുക. അതെ, നമ്മുടെ തലയിൽ എന്തെഴുതിയാലും അതൊക്കെ നമ്മൾ അനുഭവിച്ച് തീർക്കണം മോളെ. അതൊക്കെ അനുഭവിക്കാതെ തൊട്ട് മടങ്ങിപ്പോകാനും നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. ഇപ്പം തന്നെ നീ കണ്ടില്ലേ, എൻ്റെ പ്രായത്തിലുള്ള എല്ലാ സ്ത്രീകളും കൊച്ചുമക്കളെയും മക്കളുടെയും കൂടെ സന്തോഷത്തോടെ ജീവിക്കുക, കൊച്ചുമക്കളെയൊക്കെ താലോലിച്ച്. പക്ഷെ എനിക്കത് പറ്റുന്നുണ്ടോ? എനിക്ക് ഈ വേലിക്കപ്പുറത്ത് നിന്നല്ലേ നിന്നോടൊന്ന് സ്നേഹത്തോടെ സംസാരിക്കാൻ പറ്റൂ. ആകെയുള്ളൊരു മോളാ, ആ മകളോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പോലും എനിക്ക് സാധിക്കാറില്ല. ഈ വേലിയുടെ അക്കരെ വന്ന് നിന്നോടുള്ള സംസാരം മാത്രമല്ലേ എനിക്കും പറ്റുന്നുള്ളൂ. നിന്റെ മക്കളെ കൊഞ്ചിക്കാനോ ലാളിക്കാനോ ഒന്നും എനിക്ക് സാധിച്ചിട്ടില്ല. അതുപോലെ ഇനിയൊരു പേരക്കുട്ടി ഉണ്ടാവുമ്പം അതിനെ ഒന്ന് എടുക്കാൻ പറ്റുമെന്ന് പോലും എനിക്കറിയത്തില്ല എന്ന് പറയാം. എല്ലാം മാറും അമ്മേ. ഈ രണ്ട് കുടുംബങ്ങളും തമ്മിലുള്ള ശത്രുതയൊക്കെ മാറി സ്നേഹത്തോടെ ജീവിക്കാനൊക്കെ അമ്മയ്ക്ക് കാണാൻ സാധിക്കും എന്ന് ഗോമതി പറയും. അങ്ങനെയൊന്നും ഉണ്ടായാൽ മതിയായിരുന്നു, അതാ എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന.
അല്ലെങ്കിൽ ഈ വൈരാഗ്യത്തിനിടയിൽപ്പെട്ട് ഇനി വരുന്ന തലമുറയും കൂടി നീറേണ്ടതായി വരും എന്ന് പറയാം. അപ്പോൾ ഗോമതിക്ക് പെട്ടെന്ന് സങ്കടം വരും കേട്ടോ. അപ്പം ഇന്ദിരമ്മ പറയും, നിന്നെ സങ്കടപ്പെടുത്താൻ ഞാൻ പറഞ്ഞതല്ല മോളെ, എന്നാൽ ഞാൻ കയറിപ്പോട്ടെ, എല്ലാവർക്കും കൊണ്ട് ഈ പായസമൊക്കെ കൊടുക്കട്ടെ എന്ന് പറയാം. അപ്പം ഗോമതിയും തിരിച്ച് വീട്ടിലേക്ക് പോവേ. ഇന്ദിരാമ്മ അടുക്കള ചെന്ന് ഗ്ലാസ്സൊക്കെ എടുത്ത് നന്ദിനീനെയും രാജശ്രീനെയൊക്കെ വിളിക്കാം. അപ്പം പായസം കാണുമ്പം രാജശ്രീ പെട്ടെന്ന് അതെടുത്തങ്ങ് കുടിക്കും. ഇതന്നെ അമ്മേ പായസം ഉണ്ടാക്കിയത്, അമ്മയ്ക്ക് തന്നെ എത്ര സന്തോഷമുള്ള കാര്യം. ഓ, ധർമ്മൻ്റെ കല്യാണമൊക്കെ നടന്ന സന്തോഷത്തിൽ അമ്മ പായസം ഉണ്ടാക്കിയതായിരിക്കും അല്ലേ? ഇപ്പോൾ അവർ ഹണിമൂണിന് പോയേക്കുമല്ലേ, ആ സന്തോഷത്തിൻ്റെ ഫലമായിരിക്കും ഈ പായസം. എന്തായാലും നന്നായിട്ടുണ്ടമ്മേ, നല്ല ടേസ്റ്റ് ഉണ്ട്, അമ്മ എന്നും ഉണ്ടാക്കുന്ന പായസത്തെക്കാളും നല്ല രുചി തോന്നുന്നുണ്ട് എന്നും പറഞ്ഞ് രാജശ്രീ അത് കുടിക്കുവേ. അപ്പോൾ ഇന്ദ്രമ്മ പറയും, ആ ധർമ്മൻ്റെ കല്യാണം കഴിഞ്ഞതും അവൻ ജീവിതത്തിൽ മുന്നേറുന്നതും ഒക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഇത് ഞാനുണ്ടാക്കിയ പായസമല്ല, ഇത് ഗോമതി ഉണ്ടാക്കിയ പായസമാണ്. അപ്പം നന്ദിനി ചോദിക്കുക, എന്താ അമ്മേ വിശേഷം? ദേവിക്ക് വിശേഷമുണ്ട്, അതിൻ്റെ സന്തോഷത്തിൽ അവൾ എനിക്ക് പായസം ഉണ്ടാക്കി തന്നതാ എന്ന് പറയാം. അത് കേൾക്കുമ്പോൾ രാജശ്രീ ആ പായസം തുപ്പിക്കളയും. എന്നിട്ട് പായസ ക്ലാസ് എടുത്ത് ഒറ്റ ഏറാ. അമ്മ എന്തൊരു സാധനമാ അമ്മ, അവരുണ്ടാക്കിയ പായസമാണോ എന്നെ കൊണ്ട് കുടിപ്പിച്ചത്? ഇതെനിക്ക് രുചികരമായ പായസമല്ല, ഇതിൻ്റെ ഓരോ ഇറക്കും എനിക്ക് വിഷം ഇറക്കുന്ന പോലെ അത്ര കഴിക്കും എന്ന് പറയാണ്. നീ എന്തൊക്കെയാ രാജശ്രീ ഈ പറയുന്നേ എന്നപ്പം നന്ദിനി ചോദിക്കും. പിന്നെ അമ്മ പറഞ്ഞു കേട്ടില്ലേ, അവരുടെ കുടുംബത്തിലെ സന്തോഷത്തിൻ്റെ പായസം ഇതെന്നറിഞ്ഞെങ്കിൽ ഞാനിത് ഈ വീട്ടിൽ കയറ്റാൻ പോലും സമ്മതിക്കില്ലായിരുന്നു. ദേ നീ അനാവശ്യം പറയാൻ നിൽക്കരുത് എന്ന് ഇന്ദിരമ്മ പറയൂട്ടോ. അപ്പൊ ഈ ബഹളമെല്ലാം കേട്ടുകൊണ്ട് അച്യുതനും ആനന്ദും ഒക്കെ അങ്ങോട്ട് വരിക. എന്താ എന്താ ഇവിടെ ഒരു ബഹളം? അപ്പൊ ഇന്ദിരമ്മ പറയും, കണ്ടില്ലേ നിന്റെ ഭാര്യയുടെ അഹങ്കാരം എന്ന് അച്യുതനോട് ചോദിക്കും. അമ്മ കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട, എൻ്റെ മകൻ്റെ സന്തോഷത്തിന്റെ മേല അവരിപ്പോൾ സന്തോഷിച്ച് ജീവിക്കേണ്ടത്. ആലോകിൻ്റെ കല്യാണം മുടക്കി. ഇപ്പം ആലോകിൻ്റെ കല്യാണം നടന്നിരുന്നെങ്കിൽ അവന് കുഞ്ഞുണ്ടാകുന്ന സന്തോഷത്തിൽ ഇവിടെ പായസം കുടിച്ചുകൊണ്ടിരിക്കേണ്ട ഞാനാ. ഇപ്പം അവളുടെ കുടുംബത്തിലൊരു സന്തോഷം നടക്കുന്നതിൻ്റെ പായസം കുടി ക്കേണ്ടി വന്നത്. ഇതൊരിക്കലും സഹിക്കാൻ എനിക്ക് സാധിക്കില്ല. അവരോടുള്ള ഒരു ദേഷ്യവും എനിക്ക് മാറാനും പോകുന്നില്ല. ഈ കുടുംബം നശിച്ച് കാണണമെന്നാ അവിടെയുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നത്. എൻ്റെ മകന് കിട്ടാത്ത ഒരു സന്തോഷവും ആരും കിട്ടുന്നതും എനിക്ക് സഹിക്കാൻ കഴിയത്തില്ല എന്ന് പറയേ. അപ്പം ഇന്ദിരാമ്മ പറയും, ദേ ഇനി നിന്റെ അഹങ്കാരം ഇങ്ങനെ വല്ലതും കാണിച്ചാൽ ഇങ്ങനെ ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നത്. നിന്റെ മകനെ കല്യാണം മുടങ്ങിയത് അത് അവൻ്റെ കയ്യിലിരിപ്പിൻ്റെ ഗുണം, അതിന് അവിടെയുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ ധർമ്മൻ്റെ കല്യാണം മുടക്കിയതും അവൻ്റെ ജീവിതം ഈ വക വഴി തിരിച്ചുവിട്ടതും ഒക്കെ ആരാ? ഇവിടെ ഉള്ളവർ തന്നെയാ, നിന്റെ കെട്ടിയോൻ തന്നെയാ. അതൊന്നും ഞാൻ മറന്നിട്ടില്ല. കൂടുതൽ അഹങ്കാരം കാണിച്ചാലേ എനിക്കും എന്താ ചെയ്യേണ്ടതെന്നൊക്കെ അറിയാം. അപ്പം നന്ദിനി പറയും, അമ്മേ മിണ്ടാതിരിക്കുക, രാജശ്രീ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ദേഷ്യം തീർക്കാനുള്ളതാണോ ആഹാര പദാർത്ഥങ്ങൾ? ആഹാരത്തിൻ്റെ വില അറിയാത്തവരാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആ എനിക്കിച്ചിരി വില അറിയത്തില്ല ചേച്ചി, അതിനിപ്പോൾ എന്നാ ചെയ്യാൻ പറ്റും? എൻ്റെ മോന് കിട്ടാത്ത സന്തോഷമൊന്നും ആർക്കും കിട്ടണ്ട. അവൻ്റെ ജീവിതം കുളം തോണ്ടിയിട്ട് അവരവിടെ സന്തോഷത്തോടെ ജീവിക്കുന്നതൊന്നും എനിക്കൊന്ന് കാണണം, അത് ഞാൻ അനുവദിച്ച് കൊടുക്കത്തില്ല എന്നൊക്കെ രാജശ്രീയും പറയാ, നീ എന്നാ ചെയ്യാൻ പോവാ എന്ന് ഇന്ദിരാമ്മ ചോദിക്കും. അതമ്മ കണ്ടോ എന്ന് പറയും. നീ ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ബാലനോ ഗോമതിക്കോ ദോഷം വരുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിനി ചെയ്തു എന്നറിഞ്ഞാൽ ഈ ഇന്ദിര ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കാൻ പോകുന്നത്. എനിക്കും അറിയാം എന്താ ചെയ്യണ്ടേന്ന്. അപ്പം ഇന്ദിരാമ്മയുടെ ഭീഷണി മക്കൾ രണ്ടും പതിയൊന്നും പത്തി മടക്കുവാണേ. അപ്പം രാജശ്രീ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. അപ്പം ഇന്ദിരാമ്മ എന്ത് ചെയ്യും? എൻ്റെ മോളുടെ ജീവിതത്തിലുണ്ടായ ഒരു സന്തോഷത്തിൻ്റെ പായസം ഇത്, ഇത് നിങ്ങളാരും കുടിക്കണ്ട, അല്ലെങ്കിൽ നിങ്ങളൊന്നും ഇത് സന്തോഷത്തോടെ കുടിക്കുമെന്ന് എനിക്കൊട്ട് തോന്നുന്നുമില്ല, ഞാൻ തന്നെ മുഴുവനും കുടിച്ചോളാം എന്ന് പറഞ്ഞ് ആ പായസം മുഴുവനും ഇന്ദിരാമ്മ തന്നെ എടുത്ത് കുടിക്കുവാണ് കേട്ടോ. അതേസമയം നമ്മുടെ ധർമ്മനും സുകന്യയും കൂടി ഹോട്ടലിലൊക്കെ ചെന്നു. അവർ ആ പതിനയ്യായിരം രൂപയുടെ റൂമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ റൂമെല്ലാം കണ്ടു കഴിയുമ്പം ധർമ്മം പറയും, എന്തായാലും റൂം കൊള്ളാം, നല്ല അടിപൊളി റൂം തന്നെയാണ്. ആ ഇത്രയും സമാധാനപരമായ ഒരു അന്തരീക്ഷമായിരിക്കും ഇവിടെയെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല എന്നൊക്കെ പറയുമ്പം റൂം ബോയ് പറയും, ഞങ്ങൾ പറഞ്ഞില്ലേ സാർ, വളരെയേറെ സ്പെഷ്യലായിട്ടുള്ള റൂമാണ് ഇത്, അതുകൊണ്ടാണ് ഇതിന് റെൻറ്റും കൂടുതൽ എന്ന് പറയുവേ. അപ്പം നമ്മുടെ സുകന്യ പറയും, ആ ഇപ്പം ധർമ്മേട്ടന് മനസ്സിലായില്ലേ ഈ സുകന്യ എല്ലാം സ്പെഷ്യലായിട്ടുള്ളത് തിരഞ്ഞെടുക്കുള്ളൂന്ന്, ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഹോട്ടലാണ് ഇത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് തന്നെ തിരഞ്ഞെടുത്തത്. ഇവിടെ ഇച്ചിരി പൈസ കൂടുതലാണ് എന്നും കരുതി നമുക്കങ്ങനെ ആപ്പ് ഊപ്പ സ്ഥലത്തൊക്കെ പോയി താമസിക്കാൻ പറ്റുമോ, നമ്മൾ നമ്മുടെ സ്റ്റാൻഡേർഡ് നോക്കണ്ടേ എന്ന് പറയുകയാണേ. റൂം ബോയ് പോകാനായിട്ട് തുടങ്ങുമ്പം നമ്മുടെ സുകന്യ പറയും, പൈസ കൊടുക്കുന്ന ഇങ്ങനെ പയ്യെ കാണിക്കും. ഇപ്പം ഇല്ല ഇല്ല എന്ന് ധർമ്മൻ തല കൊണ്ട് ആട്ടും കേട്ടോ. അപ്പോൾ സുകന്യ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ധർമ്മൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തൊരു നൂറ് രൂപ റൂം ബോയ്ക്ക് കൊടുക്കുക. ഇതെന്ത് കാര്യമാ സുകന്യ നീ ഈ കാണിച്ചത്? ഞാൻ ആ ഹോട്ടലിൽ വെച്ച് ആ പയ്യന് ടിപ്പ് കൊടുക്കാൻ പോയപ്പം നീ എന്താ ചെയ്തത്? കൊടുക്കാൻ സമ്മതിച്ചില്ല. ഇപ്പം കണ്ടില്ലേ ഈ റൂം ബോയ്ക്ക് എൻ്റെ പോക്കറ്റിൽ നിന്ന് നൂറ് രൂപ എടുത്ത് കൊടുത്തത്. പൈസ ഇങ്ങനെ അനാവശ്യമായിട്ട് ചിലവാക്കാനുള്ളതല്ല, നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം കാശ് ചിലവാക്കാൻ എന്നൊക്കെ പറയാം. നമ്മുടെ ബാഗുകളെല്ലാം ഇത്രയും നേരം ചുമന്നുകൊണ്ട് വന്ന അതല്ലേ ആ ചെറുക്കൻ, അതുകൊണ്ടാണ് ഞാൻ നൂറ് രൂപ എടുത്ത് കൊടുത്തത്. അല്ലാതെ അവിടെ ഹോട്ടലിൽ വെച്ച് ടിപ്പ് കൊടുക്കേണ്ട കാര്യമൊന്നും ഇല്ലാഞ്ഞിട്ട് തന്നെയാണ് ഞാനത് മുടക്കിപ്പിക്കുകയും ചെയ്തത് എന്നൊക്കെ സുകന്യ പറയും. ആ അത് വിട്, എനിക്കൊരു ചായ കുടിക്കണം, ഞാനൊരു ചായ കുടിച്ചിട്ട് വരാം. അതിന് ധർമ്മേട്ടൻ എന്തിനാ പുറത്തോട്ട് പോകുന്നത്? ഇവിടെ ഫോണുണ്ട്, ഫോൺ വിളിച്ചാൽ മതി, അവർ ചായ റൂമിൽ എത്തിച്ചോളും എന്ന് പറയാം. ആഹാ അതൊക്കെ കൊള്ളാലോ. അപ്പോൾ അവിടെ ഒരു ബോർഡ് കിടക്കുന്ന കാണുവാണേ, അതെടുത്ത് നമ്മുടെ ധർമ്മൻ നോക്കുക, ഇതെന്നാ സാധനം? ആ അത് പ്രൈസ് ലിസ്റ്റാ. ഓഹോ പ്രൈസ് ലിസ്റ്റോ, ഞാനൊന്ന് നോക്കട്ടെ എല്ലാ സാധനങ്ങളുടെ വില എന്നും പറഞ്ഞ് ചായയുടെ വില നോക്കുക. അപ്പം ടീയുടെ വില അവിടെ കൊടുത്തിരിക്കുന്നത് നൂറ്റമ്പത് രൂപ. എൻ്റെ അമ്മേ, ഒരു ചായക്ക് നൂറ്റമ്പത് രൂപയോ? അതെന്തൊരു ചായയാ എന്ന് ചോദിക്കുക. എനിക്കെന്തായാലും ഇത്രയും വില കൂടിയ ചായയൊന്നും കുടിച്ചാൽ തൊണ്ടേന്നിറങ്ങത്തില്ല. ഞാനേ അതുകൊണ്ട് താഴെങ്ങാനും പതിനഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന ചായ ഉണ്ടെങ്കിൽ പോയി കുടിച്ചിട്ട് വരാം. ആ അതൊക്കെ ധർമ്മേട്ടൻ്റെ ഇഷ്ടം, എന്തായാലും ഞാനിന്ന് ഫ്രഷായിട്ട് ഇവിടെ ഇരിക്കാം, ധർമ്മേട്ടൻ പോയി ചായ കുടിച്ചിട്ട് വാ എന്ന് പറഞ്ഞ സുകന്യ ബാത്റൂമിലേക്ക് കയറിപ്പോവേ. അപ്പം ധർമ്മൻ ചായ കുടിക്കാൻ വേണ്ടി പുറത്തോട്ടും പോവാണ്. അതേസമയം നമ്മുടെ ദേവിയാണെങ്കിൽ അവളുടെ വീട്ടിൽ ഓരോരോ ചെറിയ പണികളൊക്കെ ആയിട്ട് ഇരിക്കുക. അപ്പം ദേവമംഗലത്താണെങ്കിൽ നമ്മുടെ ഗോമതി ദേവിനെ വീഡിയോ കോൾ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗോമതി തന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് ശരിയാകുന്നില്ല. അപ്പം മിത്രയും മീനാക്ഷിയും കൂടി അങ്ങോട്ട് വരിക, അമ്മേ ഞങ്ങൾ ചെയ്തു തരാം എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി ഫോൺ വിളിക്കാൻ ഗോമതിനെ പഠിപ്പിക്കുക. ഓ, ഇതെങ്ങും എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമാണെന്ന് തോന്നുന്നില്ല, എനിക്ക് മറ്റേ ചെറിയ ഫോൺ തന്നെയാ നന്നാ നല്ലത് എന്ന് പറയാം. ഇതത്ര പാടൊന്നും ഇല്ലമ്മേ, അമ്മേനെ ഞങ്ങൾ പഠിപ്പിച്ചോളാം എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി നമ്മുടെ ദേവിനെ വീഡിയോ കോളൊക്കെ ചെയ്യുക. അപ്പം വീഡിയോ കോൾ ചെയ്യുമ്പം പെട്ടെന്ന് ഫോൺ അറ്റൻഡ് ചെയ്യുമ്പം നമ്മുടെ ദേവിയുടെ കയ്യിൽ ഒരു കുടം ഇരിക്കുവാണ് കേട്ടോ. അപ്പം കുടമൊക്കെ അവൾ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അയ്യോ ദേവി, നീ ഇത് എന്നെ പരിപാടിയാണ് കാണിച്ചിരിക്കുന്നത്, ഇത്രയും വെയിറ്റുള്ള സാധനമൊന്നും എടുക്കാൻ പാടില്ല. അപ്പം അമ്മ ദേവി പറയും, അയ്യോ അമ്മേ ഇതിന് വെയിറ്റൊന്നും ഇല്ല. ദേ ഈ സമയത്ത് നല്ല ശ്രദ്ധ വേണം. അല്ല നിനക്ക് ക്ഷീണമൊക്കെ കുറവുണ്ടോ? ആ ഇന്ന് വലിയ ക്ഷീണമൊന്നും ഇല്ലമ്മേ. ഛർദിയൊക്കെ കുറഞ്ഞോ? ഏയ് ഛർദിയൊക്കെ മാറി, എനിക്കതിന് ഛർദി ഇല്ലായിരുന്നല്ലോ. ഏ ഛർദി ഇല്ലായിരുന്നല്ലോ എന്നോ? ഈ സമയത്തൊക്കെ നല്ല രീതിയിൽ ഛർദി ഉണ്ടാവേണ്ടതാണല്ലോ എന്നും ഗോമതി പറയും. അപ്പോഴേ നമ്മുടെ ദേവിക്ക് ഗർഭനാടകത്തിന്റെ കാര്യം ഓർമ്മ വരുന്നത്. ആ അത് പിന്നെ അമ്മേ, ആ ഛർദി ഛർദി ഉണ്ടായിരുന്നു, ഇന്ന് പക്ഷെ ഛർദിച്ചില്ലെന്നാ ഞാൻ അമ്മയോട് പറഞ്ഞേ. ഓ അങ്ങനെ, നിനക്ക് തലചുറ്റലൊക്കെ ഉണ്ടോ? തലചുറ്റലൊന്നും ഇല്ലമ്മേ. ഏ തലചുറ്റലൊന്നും ഇല്ലേ? ഇങ്ങനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പം തലയൊക്കെ ചുറ്റേണ്ടതാണല്ലോ. ആ തലയൊക്കെ ചെറുതായിട്ട് ചുറ്റും, ഈ കണ്ണൊക്കെ എനിക്കൊന്ന് മങ്ങി വരുന്ന പോലെ ഇടയ്ക്ക് തോന്നാറുണ്ട്. അപ്പൊ ഗോമതി പറയും, അതിനല്ലേ ഈ തലചുറ്റലെന്ന് പറയുന്നത്. അതെ അതെ അതെ, അത് തന്നെയാ സാധനം എന്ന് പറയാം. നിന്റെ കാലിനൊക്കെ നീരുണ്ടോ മോളെ എന്നപ്പോൾ ഗോമതി പിന്നെയും ചോദിക്കുവേ. അപ്പം നമ്മുടെ ദേവി മനസ്സിൽ പറയും, ഓ ഇനിയിപ്പോൾ അബദ്ധം കാണിക്കണ്ട. ആ നീരുണ്ടമ്മേ, ഭയങ്കര നീരാ, കൈക്കും കാലിനും ഒക്കെ നീരുണ്ട്. ഓ എനിക്ക് നടക്കാൻ കൂടി പറ്റുന്നില്ലായിരുന്നു. ഏ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, മൂന്ന് മാസം വരെ കാലിനും കൈക്കൊക്കെ നീര് വരുന്നത് അത്ര നല്ലതല്ല. സാധാഗതിയിൽ ആറു മാസമൊക്കെ കഴിയുമ്പോഴല്ലേ കാലിന് നീര് വരുന്നത്. ആ ഇതിങ്ങനെ വെച്ചോണ്ടിരുന്നാൽ പറ്റില്ല, ശ്രീകലയ്ക്ക് ഇതൊന്നും അറിയത്തില്ലേ, മോൾ എന്തായാലും ആശുപത്രി പോകണം. ഞാൻ ഇന്ന് തന്നെ ആനന്ദിനെ വിടാം, നിങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് ആശുപത്രി പോയി ഡോക്ടറെ കാണിക്ക്, വെച്ചോണ്ടിരിക്കണ്ട എന്ന് പറയാ. അപ്പോൾ ദേവി പറയും, എൻ്റെ ദൈവമേ അത് അബദ്ധമായി പോയല്ലോ എന്നിങ്ങനെ പറയാണ്. ആ മോക്ക് കഴിക്കാൻ എന്തിനേലൊക്കെ കൊതി തോന്നുന്നുണ്ടോ? ഓ എനിക്കൊന്നിനോടും ഒരു കൊതിയില്ലമ്മേ എന്ന് പെട്ടെന്ന് അബദ്ധത്തിൽ പറയേ. ഏ കൊതിയൊന്നും ഇല്ലേ? മൂന്ന് മാസം വരെ ആഹാര സാധനങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടം തോന്നുന്ന കാലയളവാണല്ലോ, മോക്കൊന്നിനോടും കൊതി തോന്നുന്നില്ലേ? ഷോ ഇതെന്നെ ഇങ്ങനെ? അല്ലല്ല കൊതിയുണ്ട്, കൊതിയൊക്കെ ഉണ്ട്, പക്ഷേ ഈ ഛർദി കാരണം എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം പെട്ടെന്ന് ഫോൺ വെക്കൂട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മീനാക്ഷിയും പറയും, എൻ്റെ അമ്മേ ഏടത്തേക്ക് ഭയങ്കര ഛർദിയാന്ന് പറഞ്ഞില്ലേ, അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ വല്ലതും കഴിക്കുന്നേ, അതാ ഏടത്തെ അങ്ങനെ സംസാരിച്ചേ, ഇനി അമ്മ അതും തലയിലേറ്റ് സങ്കടപ്പെട്ടിരിക്കണ്ട എന്ന് പറയാം. അപ്പം നമ്മുടെ മീനാക്ഷിയും മിത്രയും കൂടി പറയും, അതെ അതെ. മിത്ര പറയും, അപ്പച്ചിക്ക് ആകെ സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ല.
അത് നീ പറഞ്ഞത് നേരാ മിത്രമോളെ. ഇനി ദേവി ഇവിടെ വന്നാലേ എനിക്ക് സമാധാനമാവുള്ളൂ. എൻ്റെ കൈകൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം കണ്ടോ അവളുടെ ഛർദിയൊക്കെ മാറും എന്ന് ദേവി പറയാണ്. ശരി ശരി, ആനന്ദേട്ടനോടെ പോയി വിളിച്ചോണ്ട് വരാൻ പറ. അപ്പം പിന്നെ അപ്പച്ചടി ടെൻഷനൊക്കെ പെട്ടെന്ന് മാറ്റാൻ പറ്റുമല്ലോ എന്ന് മിത്ര വീണ്ടും പറയേ. അതേസമയം നമ്മുടെ ധർമ്മനാണ് ചായയൊക്കെ കുടിച്ച് വരുമ്പോഴത്തേക്കും പെട്ടെന്ന് സുകന്യാണെങ്കിൽ നല്ല മോഡേൺ ആയിട്ടുള്ള കോസ്റ്റ്യൂമിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം പെട്ടെന്ന് ധർമ്മൻ ഞെട്ടിപ്പോവാ. അപ്പം റൂം മാറിപ്പോയെന്നും പറഞ്ഞുകൊണ്ട് സോറിയൊക്കെ പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങും. എന്നിട്ട് റൂം നമ്പർ നോക്കുമ്പം അവരുടെ റൂം തന്നെ. ഏ എൻ്റെ റൂം തന്നെയാണല്ലോ, അവിടെ ആരാ ആ ചെറിയ പെൺകുട്ടി നിൽക്കുന്നേ എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി ചെല്ലുവേ. അപ്പം സുകന്യ ചോദിക്കും, ധർമ്മേട്ടൻ ഞെട്ടിയല്ലേ എൻ്റെ ഈ പുതിയ ലുക്കിൽ, എങ്ങനെയുണ്ട്? നമ്മൾ ടൂറിന് വന്ന വരുന്നതല്ലേ, സാരി വാരിച്ചുറ്റി നടക്കേണ്ട ഒരു കാര്യമില്ല. എന്നാലും എൻ്റെ ഭാര്യ സാരി ഉടുക്കുന്ന കാണുന്നതായിരുന്നു എനിക്കിഷ്ടം. അതിച്ചിരി കൂടിയ ആഗ്രഹമല്ലേ ധർമ്മേട്ട, ഒരാളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിലൊന്നും കൈകടത്തുന്നതേ നല്ല കാര്യമല്ല. പിന്നെ സാരിയും വാരിച്ചിട്ട് നടക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യവും ഇല്ല. പിന്നെ ധർമ്മേട്ടൻ്റെ ഈ വേഷവിധാനങ്ങളൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല. എന്നിട്ട് ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടോ? കാരണം എന്താ, ധർമ്മേട്ടൻ്റെ ഇഷ്ടമാണ് ധർമ്മേട്ടൻ്റെ വസ്ത്രം, അതിൽ ഞാൻ കൈകടത്തേണ്ട കാര്യമില്ലാന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. എന്തായാലും ധർമ്മേട്ടൻ ഫ്രഷായിട്ട് വാ, നമുക്ക് ആഹാരമൊക്കെ കഴിക്കാം. എനിക്ക് പിന്നെ ധർമ്മേട്ടനെ പോലെ പതിനഞ്ച് രൂപയുടെ ചായ കുടിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. എനിക്ക് നല്ല ആഹാരമൊക്കെ വേണം. അതുമാത്രമല്ല എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. നമുക്കൊരു ഷോപ്പിംഗ് നടത്തണം. ധർമ്മേട്ടൻ ബാലൻ ചേ ബാലൻ ചേട്ടനെ വിളിച്ച് എത്രയും പെട്ടെന്ന് കുറച്ച് പൈസയും കൂടി അയച്ചു തരാൻ പറയാം, അല്ലെങ്കിലേ നമ്മുടെ കാര്യ കാര്യങ്ങളൊന്നും ശരിക്കും അങ്ങ് നടക്കുകയില്ല എന്നൊക്കെ പറയാം. അത് കേൾക്കുമ്പം ധർമ്മൻ എന്തോ പോലെ ആകും. സുകന്യയുടെ ഈ സംസാരവും പൈസയോട് ഒരു വിലയില്ലാത്തുള്ള രീതിയൊക്കെ ധർമ്മനെ ശരിക്കും ദേഷ്യം വരുത്തുന്നുണ്ട് കേട്ടോ. പക്ഷെ എല്ലാം കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. അതേസമയം ദേവിയുടെ വീട്ടിൽ ദേവി സങ്കടപ്പെട്ടിരിക്കുക. അപ്പോൾ അവിടേക്ക് അച്ഛനും അമ്മയും ചെല്ലും. നീ എന്താ പിന്നെയും ഉണ്ണാവ്രതം ഇരിക്കാൻ തുടങ്ങിയോ, ആഹാരം കഴിക്കുക എന്ന് ഉദയഭാനു പറയും. ദേ നിങ്ങൾ രണ്ടുപേരും ഓരോന്നൊക്കെ ഒപ്പിച്ചിട്ട് ഇപ്പം ഞാനാ കിടന്ന് അനുഭവിക്കുന്നേ. എന്തനുഭവിക്കാൻ, നിന്നെ കൂട്ടാൻ ആനന്ദ് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ വരും. നിന്റെ കാര്യങ്ങളൊക്കെ ഏകദേശം സോൾവ് ആയില്ലേ? എന്ത് സോൾവ് ആയെന്ന്? കൂടുതൽ കള്ളങ്ങൾ എനിക്ക് പറയേണ്ടി വരുന്നത് അച്ഛനും അമ്മയും കാണുന്നില്ലേ നിങ്ങൾ കാരണം? ഇപ്പം എന്തൊക്കെ കള്ളങ്ങളാ വീട്ടിലുള്ളവരോടൊക്കെ ഞാൻ പറയേണ്ടി വരുന്നത്. അതുമാത്രമല്ല ആനന്ദേട്ടനൊരല്പം പോലും വിശ്വസിച്ചിട്ടുമില്ല എന്ന് പറയാം. ആ ആനന്ദ് പയ്യെ വിശ്വസിച്ചോളും എന്ന് അപ്പോൾ ഉദയഭാനു പറയും. അപ്പോൾ ശ്രീകല പറയും, ആനന്ദിൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പം അവൻ്റെ ഭാഗത്ത് ന്യായമില്ലേ, നീ അവനോട് എന്തൊക്കെ കള്ളങ്ങളാ പറഞ്ഞിരിക്കുന്നേ, അതുകൊണ്ട് അവൻ വിശ്വസിക്കാതെ എന്ന് പറയുമ്പം നമ്മുടെ ശ്രീദേവി അമ്മേനെ രൂക്ഷമായിട്ടൊന്ന് നോക്കൂ കേട്ടോ. അപ്പം അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇതൊക്കെ.